അതിങ്ങനെ പാരമ്പര്യം പറഞ്ഞ് കിട്ടിയിട്ടും ഇങ്ങനെ വെറുതെ നിൽക്കാരവും നോമ്പും ഖുറാഫാത്തൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ജീവിച്ചതുകൊണ്ടും നമ്മൾ കുറച്ച് നന്നായി, നമ്മൾ വലിയ ഖുറാഫാത്തൊന്നും ഇല്ലാണ്ട് ജീവിച്ചു എന്നുള്ളതല്ലാതെ ഒരു ത്യാഗത്തിന്റെ മുൻപിൽ നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള ഫലമൊന്നും ഇപ്പോഴും എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. അടരാടുന്ന ശത്രുക്കളത്തിൽ ശത്രുവിന്റെ അമ്പ് റസൂലുള്ളാന്റെ മാറു തുളയ്ക്കുന്നു കണ്ടപ്പം സ്വന്തം ചങ്ക് കഴുത്ത് വെച്ചു കൊടുത്ത് ആ അമ്പ് നെഞ്ചുകൊണ്ട് തടുത്ത മഹാനായ അബൂ ത്വൽഹാന്റെ ഈമാനിന്റെ കരുത്തൊന്നും എനിക്കിങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ ഖന്ദക്കിന്റെ രണാങ്കണത്തിലും ഖൈബറിന്റെ രണാങ്കണത്തിലും പട്ടിണി കിടന്ന സഹാബാക്കള് നേരെ നിൽക്കാൻ പറ്റുന്നില്ല നബിയെ, വാള് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം പരന്ന പാറക്കല്ല് കെട്ടി തന്റെ ഉടുമുണ്ട് മുറുക്കി കൊടുത്ത് പിന്നീട് എഴുന്നേറ്റ് നിന്ന ആ കല്ലിന്റെ ബലം കൊണ്ട് നെഞ്ചു വിരിച്ചു നിന്ന സഹാബത്തിന്റെ ഈമാനിന്റെ കരുത്തൊന്നും ഈ നെറ്റിയിൽ നിസ്കാരത്തമ്പുള്ള എനിക്കുങ്ങൾക്കുമില്ല. ഈമാൻ ഉണ്ടാവലല്ല, ഈമാനിനൊരു കരുത്തുണ്ടാവല. അള്ള പറഞ്ഞ ഈമാൻ, ഒരാത്മബലം, ഒരാശങ്കല്ലാത്ത മനസ്സ്, അത് നേടിയെടുക്കുമ്പോഴേ നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മളെ നാടിനും നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ടാവും. അല്ലാണ്ട് അള്ളാഹുവിനോട് പറയാനുള്ള കുറച്ച് നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി കേട്ടതൊക്കെ കഥക്കെ തന്നെ ഉണ്ടാവും, ഇപ്പൊ എനിക്കായാലും ഞമ്മക്കായാലും. അതില്ലാതിരിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് ആ ഒരു ഈമാനിക ബലം കാണിക്കേണ്ട കാലഘട്ടം വരുന്നത്. അത്രയേറെ വ്യത്യസ്ത ചിന്താഗതിക്കാർ കേരളം നല്ല മണ്ണായി കണ്ടുകൊണ്ടിരിക്കുക. ലിബറലിസവും യുക്തിവാദവും നിരീശ്വരവാദവും മക്കളെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുക. മുവഹിദായ മുസ്ലിമായ വാപ്പാന്റെ കുടുംബത്തിലെ മക്കള്, ഇസ്ലാമിക കുടുംബത്തിലെ മക്കള് നിരീശ്വരവാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ലോകത്തുള്ള സർവമാന നിരീശ്വരവാദികൾക്ക് ഒരു ശത്രുവേ ഉള്ളൂ, ഇസ്ലാം. ഏതെങ്കിലും ഒരു നിരീശ്വരവാദി ഒരു അമുസ്ലിമിനെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നിരീശ്വരവാദി മറ്റു മതങ്ങളെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ലക്ഷ്യം വെക്കുന്ന ഇസ്ലാമിനെ മാത്ര. വളരുന്ന തലമുറയുടെ ക്യാമ്പസുകൾക്ക് മറവിൽ അവരെ ലഹരിക്ക് കീഴ്പ്പെടുത്തി ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പഠിപ്പിച്ചതിന്റെ ദുരന്തഫലം മക്കൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപകനെ പോലും കൊലപാതകിയാക്കിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്നൊരു തലമുറക്ക് മുൻപിൽ ഈമാനിന്റെ കരുത്തുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് മുൻപിൽ ആദർശത്തിന്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാനും വാപ്പാരേ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ കേൾക്കലൊക്കെ തന്നെ ഉണ്ടാവും. മരിച്ച മയ്യത്തസ്കരിക്കാൻ പോലും ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തുണ്ടാവും എന്നുള്ളൊരു ഉറപ്പും വെക്കണ്ട. അതുകൊണ്ട് ചിന്തിക്കണം, മാറണം. അങ്ങനെ ചിന്തിക്കുകയും മാറുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബേ, നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ.
അള്ളാഹുവെ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഹറാമായ പല ഇടപാടുകളിലും പെട്ടുപോയവരുണ്ട്. ഹലാലായ നിലക്ക് അതൊക്കൊന്ന് വീട്ടാനും കടബാധ്യതകളില്ലാതെ ബാധ്യതകളില്ലാതെ നല്ലൊരു മഈഷത്തോടു കൂടി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, നിന്റെ അരികിലേക്ക് മടങ്ങുമ്പം ഈമാനിന്റെ വെളിച്ചം കൊണ്ട് തഖ്വയുടെ കരുത്തുകൊണ്ട് ഹൃദയം പ്രകാശിപ്പിക്കുന്ന നല്ല മുഅ്മിനീങ്ങളുടെ, യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കാത്തിരിക്കുന്ന കബറിൽ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു സ്വർഗീയ കവാടം ഞങ്ങൾക്ക് നീ അനുവദിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുവേ, ദീനീ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ഒരുപാട് ധനാഢ്യരുണ്ട്, ഒരുപാട് പണക്കാരായ ആളുകളുണ്ട്. നാഥാ, അവരുടെ സമ്പത്തുകളിൽ ഇസ്സത്ത് വർദ്ധിക്കാനും അതോടൊപ്പം ദീനിയായ കാര്യങ്ങളിൽ അവർക്ക് അവരുടേതായ പാരത്രിക ലോക രക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നതിൽ ഇനിയും ഇനിയും തുടരാനും അവർക്ക് നീ തൗഫീക്ക് നൽകണമേ. ഞാനിത് പറയാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എനിക്കിത് കേട്ടപ്പോൾ എനിക്കിങ്ങനെ കേൾക്കുന്നത് നിങ്ങളോട് പറയാൻ പറ്റൂ, അതുകൊണ്ട് പറയാ. ഞാൻ ഒരു നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ്. ലക്ഷക്കണക്കിന് രൂപ ഇസ്ലാഹി പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന്റെ മകനിലൂടെയാണ് അത് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനിലൂടെ ഞാനിങ്ങനെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ ഞാനിങ്ങനെ മുപ്പത് ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വിദേശ രാജ്യമാണ്, ഓരോരുത്തർ വരുന്നുണ്ട്, ഇങ്ങനെ അവർ ഫോൺ എടുക്കുന്നു. ആ എന്നാ മൗലവിയിലെ അങ്ങ് വന്നോളൂ വന്നോളൂ എന്ന് വാതിൽ ഓർക്കുന്നു, കയറുന്നു, മോനെ വിളിക്കുന്നു. ഒരു 10, 18, 17 വയസ്സുള്ള മോനാ. ഓന്റെ കൈമ കൊടുത്തിട്ട് പറഞ്ഞു അങ്ങ് കൊടുത്തേ. ഇതാരാന്ന് എനിക്കറിയോ? ഇത് നമ്മളെ ഇന്ന മഹലിലെ മൗലവിയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കല്ലേ, നമ്മളാളാണ്, നമ്മളെ സമ്മേളനത്തിന് പോയപ്പോ കണ്ടിട്ടില്ല, നമുക്ക് അവനെ പരിചയപ്പെടുത്തി പോകുന്നു. വേറൊരാൾ വന്നു, അങ്ങനെ പോകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ ഇങ്ങനെയൊരു തീരുമാനം എടുത്ത്? അപ്പൊ എന്നോട് നിങ്ങളത് നോട്ട് ചെയ്തില്ലേ? ഞാൻ പറഞ്ഞ, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് അത് ഇപ്പോഴും എന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല. ഒരു പക്ഷെ എനിക്ക് ഇത്ര പ്രായമായി, ഇനി എത്രാന്ന് എനിക്കില്ല, ഞാനെങ്ങാനും നാളെ മരിച്ചോയാ അടുത്ത വരവിന് ഈ മൗലവീനെ കാണുമ്പോ എന്റെ മോൻ ഓർമ്മ ഉണ്ടാവണം, വാപ്പ കൊടുക്കുന്നതായിരുന്നു, വാപ്പ കൊടുക്കുന്നതുകൊണ്ട് കഴിഞ്ഞു എന്ന പള്ളി മഹല്ലായിരുന്നു എന്ന്. അതിന്റെ മോൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓന്റെ കൈമക്കൂടെ കൊടുക്കുന്നത്. കാരണം ഞാനങ്ങ് മരിച്ചോയാലും എന്നെ പ്രതീക്ഷിച്ചു വരുന്നവർ എന്റെ മോന്റെ അടുത്ത് വരുമ്പം അതൊരു ശീലല്ലാത്ത എന്റെ മോനാണെങ്കിൽ ഓൻ ഓർമ്മയുണ്ടാവൂല, ഓനിട്ട് കൊടുക്കാൻ തോന്നിയില്ല. പക്ഷെ ഇനി ആ മുഖം കാണുമ്പോ എന്റെ മോൻ മറക്കുകയില്ല, വാപ്പുള്ള കാലത്ത് കൊടുത്തതായിരുന്നു എന്നോൻ ചിന്തിക്കുകയും ചെയ്യും. ഞാൻ ഇല്ലാണ്ടായാലും കിട്ടേണ്ടിയവർക്ക് അത് കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. നല്ലോണം കോടീശ്വരൻ പൈസ ഉള്ള ആളാ, അത് കൊടുക്കാൻ തോന്നുന്ന ഒരു മനസ്സുണ്ടല്ലോ. അള്ളാഹു ഇനിയും അവർക്ക് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ദീനീ ദഅവത്ത് രംഗത്തും അതോടൊപ്പം കുടുംബജീവിതത്തിലും അള്ളാഹു എല്ലാ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.